ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിട്ടു റെസിപ്പി ആയിട്ടാണ്. ഒരു ഒറ്റ ചേരുവ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ ഇത്. നമുക്ക് ദിവസങ്ങളോളം സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം, ചീത്തയൊന്നും ആവില്ല. എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അര കപ്പ് വെള്ളം ഞാനൊരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വെള്ളം ഒന്ന് തിളക്കണം. കുമിള വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്കുള്ള മെയിൻ ഐറ്റമായിട്ടുള്ള റവ ഇട്ട് കൊടുക്കാം. അര കപ്പ് റവയാണ് ഞാൻ എടുത്തത്. അപ്പോൾ റവ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ റവ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാൻ. വറുത്ത റവയാണെങ്കിലും വറക്കാത്ത റവയാണെങ്കിലും ഒന്നും പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ റവ നന്നായിട്ട് ഇതിലിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതൊരു 5 മിനിറ്റ് അടച്ചു വെക്കാം. ഒന്നും കൂടി റവ സോഫ്റ്റ് ആവാനും ഒന്നും കൂടി ഒന്ന് ആ ചൂടിൽ കിടന്ന് കുക്കാവാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ റവ ഞാനൊരു മിക്സിംഗ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക, നമ്മൾ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുക്കുക. കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ, നല്ലത് കാണാനൊരു ഭംഗിക്കും. പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ എല്ലാം ഒരുപോലെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടാൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമുക്കെല്ലാം ബോൾസ് ആക്കിയിട്ട് എടുക്കാം. നമ്മൾ അടുത്ത അളവിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ അളവിലാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെച്ചും 2 കപ്പ് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എണ്ണ ചൂടായതിലോട്ട് നമുക്കിതിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഞാനിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തത്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെയാണ് ഫ്രൈ ചെയ്യേണ്ടത്. ഇതുപോലെ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് എടുക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് സ്പൈസി ആയിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിതിലൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. നമ്മൾ ചിറ്റൂസൊക്കെ കഴിക്കൂല, അതുപോലെ ആവും. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ ചാട്ട് മസാല. ചാട്ട് മസാലയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്തത്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുടഞ്ഞെടുക്കുക. അപ്പോൾ ചൂടോട് കൂടി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് മുളക് പൊടിയൊക്കെ നന്നായിട്ട് പിടിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ ചാട്ട് മസാല ഇട്ട് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഒരു പിഞ്ചുപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ചാട്ട് മസാല കയ്യിലുണ്ടെങ്കിൽ എന്താണെങ്കിലും ഇട്ട് കൊടുക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പിയാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.